നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് ചേർത്തലയിൽ. ചേർത്തല സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഏഴര കോടി രൂപ.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി ചേർത്തല സ്വദേശി. ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് രണ്ട് മാസത്തിനുള്ളിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ ചേർത്തല സ്വദേശിക്ക് നഷ്ടമായത്. ഇത് സംബന്ധിച്ച പരാതി ചേർത്തല സ്വദേശി ശനിയാഴ്ച വൈകിട്ട് നാലിന് ചേർത്തല പോലീസിൽ നൽകി. ഇൻവെസ്കോ ക്യാപിറ്റൽ, ഗോൾഡ്മാൻ എന്നീ കമ്പനികളുടെ അധികാരസ്ഥാനത്തുള്ളവരാണ് എന്ന് പറഞ്ഞ് വ്യാജ രേഖകളും കാണിച്ച് ഇയാളുടെ നിക്ഷേപത്തിന് ഉയർന്ന പലിശ നൽകാം എന്ന് പറഞ്ഞ് പണം തട്ടിയത്. നിക്ഷേപവും ലാഭവും ചേർത്ത് മുപ്പത്തി ഒമ്പത് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ ഇയാളുടെ അക്കൗണ്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞ് വ്യാജ സ്റ്റേറ്റ്മെൻറ്റും അയച്ചു നൽകി വിശ്വസിപ്പിക്കുകയായിരുന്നു. നിക്ഷേപം പതിനഞ്ച് കോടി ആക്കണമെന്ന് പറഞ്ഞ് വീണ്ടും തട്ടിപ്പുകാർ ബന്ധപ്പെട്ടപ്പോൾ ഇത് നിരസിച്ചതിനെ തുടർന്ന് ഇയാളുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. നിക്ഷേപിച്ച തുക തിരികെ കിട്ടണമെങ്കിൽ രണ്ട് കോടി രൂപ കൂടി നൽകണമെന്നും അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും തട്ടിപ്പുകാർ പറഞ്ഞു. ഇതിനെ തുടർന്നാണ് നിക്ഷേപകൻ ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ശനിയാഴ്ച വൈകിട്ട് ആറിന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.